ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇനിയിപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് പഴുത്തിട്ടുള്ള നാല് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പഴമാണ്ടാന്ന് നാലെണ്ണം എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇതിപ്പോൾ നല്ല ചെറുതാണ് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ ഒന്നാദ്യം മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റെസിപ്പിയിൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് രണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾ നീളത്തിൽ പഴംപൊരിക്കൊക്കെ അരിഞ്ഞെടുക്കില്ലേ അതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങളെടുക്കുന്ന പഴം നല്ല വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചെയ്യാനായിട്ട് രണ്ട് പഴം മതിയാവും. ഇതിപ്പോൾ നല്ല ചെറിയ പഴമാണ് കേട്ടോ, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് പഴവും അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് പഴുത്ത് ഉടഞ്ഞിട്ടുള്ള പഴം എടുക്കണ്ട, നല്ല പഴുപ്പ് കുറഞ്ഞിട്ടുള്ള പഴം എടുക്കണ്ട കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കുക. നല്ല പോലെ പഴുത്ത് ഉടഞ്ഞാൽ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാനും ഒന്നും അങ്ങനെ പെട്ടെന്ന് കഴിയൂല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു പഴം ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഒരുമിച്ചിടാൻ പറ്റാത്തതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇത് വാട്ടിയെടുത്തിട്ടുള്ളത്. പഴം കൊണ്ടുള്ള സ്നാക്കില്ലേ എങ്ങനെ ചെയ്താലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കല്ലേ. മക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടമുള്ള ഒരു സ്നാക്കായിരിക്കും പഴം കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്നാക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുക. നമുക്കില്ലേ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നാലേ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഒരു ചായയൊക്കെ ഉണ്ടാക്കുന്ന ടൈം മതി ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. ഈ ഒരു പഴം വാട്ടിയെടുക്കുന്ന ആ ഒരു ടൈമൊക്കെ മാത്രമേ വേണ്ടൂ കേട്ടോ. നമ്മൾ കായ്പോളേൻ്റെ ടൈമോ ഒന്നും വേണ്ട ഇത് ചെയ്തെടുക്കാനായിട്ട്. അതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് എന്നാൽ അതിനേക്കാളും ടേസ്റ്റിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണിത്.
അപ്പോൾ ഇതാ പഴം ഫുള്ളായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടി കുക്കാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഴം ഫുള്ളായിട്ട് പാനിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള പഴം ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ പാനിലേക്ക് ബാക്കി പഴത്തിൻ്റെ പീസസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടി കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു നെയ്യിൽ കിടന്നിട്ട് തേങ്ങയുടെ സ്മെല്ലൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരില്ലേ, ആ ഒരു ടൈമിൽ ഇതിലേക്കുള്ള ഷുഗർ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നല്ല പോലെ ഡ്രൈ ആയി വരണ്ട, എന്നാൽ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ്ലി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടോ കിസ്മിസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് പൊടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കില്ലേ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. ഒരു മുട്ടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഈ ഒരു അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് ആ ഒരു യെല്ലോ കളറിലെ ഏത് ഫുഡ് ഐറ്റംസിൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിട്ടില്ലേ. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പാല് ഫുള്ളായിട്ട് ആദ്യം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങനെ ഒരു ബാറ്റർ ആവുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ദാ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് പാനിലാണോ കുക്കാക്കി എടുക്കുന്നത് ആ ഒരു പാനിൽ നെയ്യൊന്ന് പരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് തന്നെ നമ്മളെ പഴയില്ലേ വാട്ടിയെടുത്തിട്ടില്ലേ, അത് ഫുള്ളായിട്ട് പരത്തിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ എന്താ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നെയ്യ് വെച്ച് കൊടുക്കുന്നതിൽ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കി കിട്ടാനും ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററില്ലേ, അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പഴത്തിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് എത്തണം കേട്ടോ.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങേൻ്റെ മിക്സില്ലേ, അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ കുറച്ച് പണിയൊക്കെ തോന്നും, പക്ഷെ അത് വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട് അത്രയും സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു തേങ്ങയുടെ മിക്സ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ആ ഒരു പഴം വാട്ടിയതില്ലേ അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ലെയറും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ വീണ്ടും ആ ഒരു മൈദേൻ്റെ മിക്സില്ലേ, മൈദയും മുട്ടയും കൂടിയിട്ടില്ലേ, അതൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായി കൊടുക്കുന്നുണ്ട്. ആ ഒരു പഴത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഇത് നല്ല പോലെ കിട്ടുക. ഇനിയിപ്പോൾ ദാ തേങ്ങയുടെ ഫില്ലിങ്സ് ബാക്കി ഫുള്ളായിട്ട് ഇതിലേക്കായി കൊടുക്കുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ആ ഒരു തേങ്ങേൻ്റെ മിക്സ് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. ഇനി വീണ്ടും നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു പഴയില്ലേ, അത് ബാക്കിയുള്ള പീസസ് ഫുള്ളായിട്ട് ഇനി മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. മൊത്തം ആ ഒരു ഫില്ലിങ്സ് കവറാവുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു മുട്ടേൻ്റെയും മൈദേൻ്റെയും മിക്സില്ലേ, അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ബാക്കിയുള്ള മാവ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പഴത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. ആ ഒരു രീതിയിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതാ ഇപ്പോൾ കാണുന്നില്ലേ, ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ നമുക്കിതൊന്ന് ക്ലോസ് ആക്കിയിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പം ഞാനിതാ ലോ ഫ്ലെയിമിൽ ഒരു പാൻ ആദ്യം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു പതിനഞ്ച് മിനിറ്റ് ആവുന്ന ടൈമിൽ ഞാൻ ഒരു പാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗം കുക്കായാൽ പിന്നെ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്നായി കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പോള തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെത് ചെറുതായിട്ടൊന്ന് അടിഭാഗം ഒന്ന് കരിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ ഒരു കരി ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ആ ഒരു പഴം വാട്ടിയെടുത്തിട്ടുള്ള പഴമാണ്, പിന്നെ ഒരു നെയ്യിൻ്റെ ഫ്ലേവറും ഇല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മോനെ എടുത്ത ടൈമിൽ പറ്റിപ്പോയതാണ്. അപ്പം നിങ്ങളൊന്ന് കെയർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ ആവുന്ന ടൈമിൽ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി കുക്കായാൽ പിന്നെ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
പിന്നെ ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കായ്പോളയില്ലേ, അതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പോള കഴിക്കുന്ന ടൈമിൽ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പോള ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഇതിവിടെ കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്, നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസായിട്ട് വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.